കോട്ടപ്പുറം രൂപതയുടെ മൂന്നാമത് ബിഷപ്പായി ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അഭിഷിക്തനായി. വലിയ ഇടയന്റെ സ്ഥാനാരോഹണത്തിന് ആയിരങ്ങൾ സാക്ഷിയായി.
കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സംഘടിപ്പിച്ച തിരുക്കർമ്മങ്ങളിൽ ഇന്ത്യയുടെ വത്തിക്കാൻ സ്ഥാനപതിയും വിവിധ സഭാധ്യക്ഷന്മാരും വൈദികരും സന്യസ്തരും വിശ്വാസികളും പങ്കെടുത്തു. കത്തീഡ്രലിന്റെ മുഖ്യ കവാടത്തിൽ നിയുക്ത ബിഷപ്പ് മാർ അംബ്രോസ് പുത്തൻവീട്ടിൽ, വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾദോ ജിറെല്ലി എന്നിവരെ bishop doctor Alex Vadakkumthala, doctor Johnson Panketh, cathedral വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടന്നു. കോട്ടപ്പുറം രൂപതയുടെ പ്രഥമ ബിഷപ്പ് എമിരറ്റസ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കലും ദ്വിതീയ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയും മുഖ്യ സഹകാർമ്മികരായി. ഡീക്കൻ ജോമിറ്റ് ജോയൻ നടുവിലെ വീട്ടിൽ സുവിശേഷ പാരായണം നടത്തി. ദൈവവചന പ്രഘോഷണത്തിനും സുവിശേഷ വായനയ്ക്കും ശേഷം മെത്രാഭിഷേക ചടങ്ങുകൾ ആരംഭിച്ചു. പുതിയ മെത്രാനെ വിശ്വാസത്തിന്റെ മുദ്രയായി മോതിരമണിയിക്കുകയും ശിരസിൽ അംശമുടി അണിയിക്കുകയും അധികാരദണ്ഡ് നൽകുകയും ചെയ്തു. TCV Kodungallur.